നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ചെന്നിരിക്കുകയാണ്. അപ്പോഴാണ് എസ് ഐ ആ കാര്യം ചോദിക്കുന്നത്. അല്ല, ഹോസ്പിറ്റലുകാരോട് നിങ്ങൾ പറഞ്ഞായിരുന്നോ പരാതിയൊന്നും ഇല്ലെന്ന്? ഏ അങ്ങനെയൊന്നും പറഞ്ഞില്ല സാർ. അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വിവരം തരണ്ടാണല്ലോ. ഒരു ആക്സിഡന്റ് കേസ് എന്ന് കഴിയുമ്പം അവർ സാധാരണ ഇൻഫോം ചെയ്യേണ്ടതാണ് ഹോസ്പിറ്റലിൽ. അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കണം ഇത് ആക്സിഡന്റ് അല്ലെന്ന്. ഏ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല സാർ. അങ്ങനെയാണ് പിന്നെ ഇതെന്താ ഇങ്ങനെ? അല്ല, എല്ലൊക്കെ ഒടിഞ്ഞെന്നല്ലേ പറഞ്ഞത്. അതെ, ഒടിവുണ്ട്, അപ്പൊ ഒരു കംപ്ലൈന്റ് കൊടുക്കാന്ന് കരുതി വന്നതാ. അപ്പോഴേക്ക് എസ് ഐ പറഞ്ഞു, ദിവസം മൂന്നായല്ലോ, എന്നിട്ട് ഇപ്പോഴാണോ അതെനിക്ക് കംപ്ലൈന്റ് തരണമെന്ന് തോന്നിയത്. അത് എനിക്ക് പോരാനായിട്ട് സമയം കിട്ടിയില്ല, ഭാര്യയ്ക്ക് വയ്യാത്തോണ്ട് അവളെ നോക്കാനായിട്ട് ആരും ഇല്ലായിരുന്നു, അതാ ഞാൻ ഇത്ര താമസിച്ചേ. ഉം തൽക്കാലത്തേക്ക് ഒരു കംപ്ലൈന്റ് എഴുതി തന്നിട്ട് പോ പോയിക്കോ. പക്ഷെ ഇതിന് തെളിവൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് ആ അവരോട് ഞങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, നിങ്ങൾ അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആക്സിഡന്റ് ആന്നുള്ള കാര്യം അവിടെ പറഞ്ഞായിരുന്നു സാർ, ചിലപ്പോൾ അവര് ചിലപ്പം അറിയിക്കാൻ മറന്നുപോയതായിരിക്കും. ഉം ശരിയൊന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് പറയാം. പിന്നെ ആ കാറിന്റെ നമ്പർ വല്ലതും മറ്റോ ഓർക്കുന്നുണ്ടോ? കാർ ഇടിച്ചെന്നല്ലേ പറഞ്ഞേ. ഏ അത് ഞാൻ ഭാര്യയോട് ചോദിച്ചു നോക്കാം. അവളോട് ഞാൻ ചോദിച്ചു നോക്കിയപ്പോ അവൾക്ക് അറിയില്ലെന്നാ പറഞ്ഞേ, ഓർമ്മയില്ലെന്നാ പറഞ്ഞേ. പെട്ടെന്ന് അവൾ റോഡിലേക്ക് വീണു പോയല്ലോ, ആ കാർ നിർത്താതെ പോവുകയും ചെയ്തു. ഉം തൽക്കാലത്തേക്ക് ആ റൈറ്ററെ കൊണ്ടൊരു പരാതി തന്നിട്ട് പൊയ്ക്കോളാൻ പറയാം. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്താണ് നീലിമയുടെ കോള് വരുന്നേ. നീലിമ വിളിച്ചിട്ട് ചോദിച്ചു, സച്ചി സച്ചി പോയോന്ന് ചോദിക്കും. ഇല്ല, അതെന്താ? എനിക്ക് സച്ചിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അങ്ങനെ നീലിമ സച്ചിയെ കാണാൻ വന്നു. എന്താ നീലിമ, കാര്യം എന്താ? ഞാനിന്ന് പ്രോപ്പർട്ടി ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ പോയതല്ലേ, ആ കാര്യം നടന്നില്ല സച്ചി. അതെന്ത് പറ്റി? അതെന്താ കാര്യം? അത് അവര് മൂന്ന് രണ്ട് മൂന്ന് ദിവസം ഡേറ്റ് തെറ്റിയായിരുന്നു രജിസ്റ്റർ ചെയ്യണ്ടേ. അപ്പൊ ആ ഡേറ്റ് തെറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അവർക്കിപ്പം അത് തരാൻ പറ്റില്ലാന്ന് അവരങ്ങനെ പറയണേ, കൊണ്ട് കേസ് കൊടുക്കാനൊക്കെയാ പറയണേ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആഹാ, ഇത് ന്യായമായിട്ടുള്ള കാര്യമല്ല മാഡം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അത് സച്ചി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അഡ്വാൻസ് കൊടുത്ത തുക മുഴുവൻ പോയി. മാഡം പേടിക്കണ്ട, മാഡം അഡ്രസ്സ് എന്താ, ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം. ഇന്നെന്താണെങ്കിലും എനിക്ക് പറ്റില്ല, പക്ഷെ അടുത്ത ദിവസം ഞാൻ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് ഒരു വിവരം മാഡത്തിനോട് പറയാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല സച്ചി, ആരോട് പറയണമെന്നും അറിയത്തില്ല. അതാ ഞാൻ സച്ചിയെ വിളിച്ചു പറഞ്ഞേ. അല്ല, പേടിക്കൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം, മാഡം അഡ്രസ്സ് തന്നു, പിന്നെ മാഡത്തിന് എവിടെ പോണെന്ന് പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ അവിടെ കൊണ്ടുവിട്ടേക്കാം. അങ്ങനെ അവർ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ അവിടെ കൊണ്ടുവിട്ടിട്ട് സച്ചി പോകുന്നത്. ആ സമയം നീലിമയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. ഈ ഒരു പ്രോപ്പർട്ടി പ്രതീക്ഷ എങ്ങോട്ടേക്ക് കാനഡയെന്ന് ഫ്ലൈറ്റ് കയറി വന്നേ, പക്ഷെ അതൊട്ടും നടന്നതുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഒന്നുമില്ലാതെ പോകേണ്ടി വരുമെന്നോ എന്നൊരു ചിന്ത സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു ഏക ആശ്രയം. സച്ചി അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ദേവു സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയെ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരങ്ങണ സമയത്ത് ദേവു ആ കാര്യം പറയണേ. അതെ, ആ ഗജാനന്ദനാണോ ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് സച്ചിയേട്ടാ. അതെന്താ?
കാരണം ഗജാനന്ദൻ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അയാളായിരിക്കും രേവതി ചേച്ചിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയത്. അയാൾ അത് ചെയ്യാൻ മടിക്കാത്തവനാണ്. അയാൾക്ക് ചേച്ചിയെ കിട്ടാത്തതിന്റെ വാശിയാണ്. ആ സാരമില്ല ദേവു, നീ കോള് കട്ട് ചെയ്തോ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുത്തോളാം. അതും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നീട് നേരെ മഹേഷിന്റെ ഈച്ചയുടെയൊക്കെ അടുത്തേക്കേ ചെല്ലുന്നേ. ഈച്ചയെ കണ്ടു കഴിഞ്ഞപ്പോ ഈച്ച ചോദിച്ചു, അല്ല എന്താ കാര്യങ്ങള് സച്ചി, വല്ല കാര്യങ്ങളോ ഇതായോ? ആരെ ഇടിച്ചിട്ടെന്ന് വല്ലതും കിട്ടിയോ? വിവരം കിട്ടിയോ? പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്തോ? കംപ്ലൈന്റ് കൊടുത്തിട്ട് പോന്നിട്ടുണ്ട്, അവരന്വേഷിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇനിയിപ്പം കിട്ടും വിവരം കിട്ടുമോന്ന് ആർക്കറിയാം. അല്ല രേവതിയോട് ചോദിച്ചില്ലേ? രേവതിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയില്ലടാ. പക്ഷെ രേവതിയുടെ അനിയത്തി വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, ഇതിന്റെ പിന്നില് ആ ഗജാനന്ദനാന്ന് തോന്നിയെന്ന്. ഗജാനന്ദനെ വെല്ലുവിളി നടത്തിയായിരുന്നു. ഗജാനന്ദനോ? അവനാ? അതെ. അങ്ങനെയാണ് സച്ചി, നീ പേടിക്കണ്ട, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്കത് അന്വേഷിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ വീട്ടിലേക്ക് പോ. അതൊക്കെ പറഞ്ഞ് സച്ചി ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഗജാനന്ദനാണെങ്കിൽ ഇതിന്റെ പിന്നിലെങ്കിൽ അവനിട്ട് പണി കൊടുക്കണമല്ലോ, അവന് വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. കുറെ സമയം കഴിഞ്ഞപ്പം രേവതിയെ കാണാൻ ലക്ഷ്മിയമ്മ ദേവുവൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാനിവിടെ നിൽക്കാൻ മോളെ, അല്ലെ മോളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അമ്മയെ വിളിച്ചിട്ടുണ്ട്, അമ്മ വൈകുന്നേരം ആകുമ്പത്തേനും വരും. പിന്നെ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പം ചന്ദ്രമതി ഇങ്ങോട്ടേക്ക് വരുമല്ലോ, പിന്നെ അവരൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അതുകൊണ്ട് ലക്ഷ്മി ആ കാര്യത്തിൽ പേടിക്കണ്ട, രേവതിക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, രേവതിയെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ നോക്കിക്കോളാം, ആരുമില്ലെന്നുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. അമ്മ വന്നാൽ പിന്നെ രേവതിക്ക് അത് മാത്രം മതി, അമ്മ മതി കൂട്ട്. ലക്ഷ്മി പറഞ്ഞു, അതെനിക്കറിയാം, കലാവതി അമ്മ ഭാവമാണെന്ന് എനിക്കറിയാം, അതല്ലേ രേവതിക്കൊരു വിഷമം വന്നു കഴിഞ്ഞപ്പോ ഓടി വന്നേ. അതെ, ചന്ദ്രമതിയാണെങ്കിൽ പണി ചെയ്യാൻ കഴിയില്ലോ എന്നോർത്തോണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയി. പക്ഷേ അമ്മ അങ്ങനെയല്ല, അമ്മ രേവതിക്കൊരു വയ്യായിക വന്നാൽ അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മ വരുന്നേ. വൈകുന്നേരം ആകുമ്പത്തേനും അമ്മ വരും. കുറെ സമയം സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അവരങ്ങോട്ട് പോകുന്നത്. അതിനുശേഷം സച്ചി വരുക. സച്ചി വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വീൽ ചെയറൊക്കെ വാങ്ങിയിട്ടാ വരുന്നേ. അപ്പം വർഷ ശ്രീകാന്തൻ രാവിലെ പറഞ്ഞായിരുന്നു ഒരു വീൽ ചെയർ വാങ്ങുവാണെങ്കിൽ നല്ലതാണ്, കാരണം ഇനിയിപ്പം രേവതിക്ക് കുറെ നാളത്തേക്ക് എഴുന്ന ഒരു അഞ്ചാറാഴ്ച എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ലല്ലോ. ആ സമയത്ത് വീൽ ചെയറിന്റെ സഹായം ഉണ്ടെങ്കിൽ ഈ മുറിക്കകത്ത് തന്നെ ഇരിക്കാതെ ഹാളിൽ കൂടെ അതിലൂടേക്കൊന്ന് പോകാൻ പറ്റും, ഇച്ചിരി ശുദ്ധമായി ശ്വസിക്കാനും പറ്റുമല്ലോ. അങ്ങനെ വീൽ ചെയർ വാങ്ങിച്ചോണ്ട് വന്നു. രവീന്ദ്രൻ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോടാ മോനെ. ഏഹ് അതേ അച്ഛാ, അല്ലെ രേവതിക്ക് ബോറടിക്കുമല്ലേ, ഇതാകുമ്പോ പിന്നെ കുഴപ്പമില്ല, നമുക്കാണെങ്കിലും പതുക്കെ അവളെ വിട്ടി തിണ്ണെ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അവളവിടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നോളോ കണ്ടോണ്ടിരുന്നോളൂല്ലോ. എത്ര ദിവസം എന്ന് വെച്ചാ അവള് മുറിക്കാതെ തന്നെ ഇരിക്കണേ. അതൊരു നല്ല തീരുമാനമാ, മികച്ച തീരുമാനം മോനെ. അങ്ങനെ വീൽ ചെയറൊക്കെ ആയിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ ചിപ്പ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ആഹാരം കഴിച്ചെന്നൊക്കെ ചോദിച്ചും പറഞ്ഞു, അതൊക്കെ കൃത്യസമയത്ത് തന്നെ അച്ഛൻ എനിക്ക് എടുത്തു തന്നായിരുന്നു. അല്ലേതെന്താ സച്ചിയുടെ വീൽ ചെയറോ? അതെ, വീൽ ചെയർ വേണം, ഇനിയിപ്പൊ കുറച്ച് ദിവസത്തെ എനിക്ക് വീൽ ചെയർ ഇല്ലാതെ പറ്റില്ലല്ലോ. നിന്നെ താങ്ങി ഞാൻ ഇത്തേക്ക് ഇരുത്തിയിട്ടുണ്ടെങ്കിലേ പിന്നെ ബാത്റൂമിൽ പോകാനും എല്ലാത്തിനുമായിട്ട് നിനക്ക് എളുപ്പമുണ്ടല്ലോ വീൽ ചെയർ ഉണ്ടെങ്കിൽ, അത് നല്ലൊരു കാര്യമാണെന്ന് രേവതിക്കും തോന്നി. സച്ചിയേട്ടൻ തനിക്ക് വേണ്ടിയിട്ട് കുറേയധികം നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പാവം, ജോലിക്ക് പോകണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. രേവതി ചോദിച്ചു, ഞാൻ കാരണം സച്ചിയേട്ടന് ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്? ഇപ്പൊ എനിക്ക് വരുവാണെങ്കിൽ നീ എന്നെ നോക്കൂലേ? അപ്പൊ അത്ര കൂട്ടിയാ മതി. നിനക്ക് വന്നപ്പോ ഞാൻ നിന്നെ നോക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഒരാൾക്കൊരു വയ്യായിക വരുമ്പോ മറ്റേ ആളെ നോക്കുന്നേ. ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നമ്മൾ പങ്കാളികളല്ലേ. സച്ചി ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പം രേവതിക്ക് അത്ഭുതമായിരുന്നു. സച്ചിയേട്ടന് ഇത്ര ഇങ്ങനെ കാര്യങ്ങൾ അറിയാവോ, തന്നോട് ഇത്ര സ്നേഹമുണ്ടോ എന്ന് പോലും രേവതി ഒരു നിമിഷം ചിന്തിച്ചു പോയി. അതിനുശേഷം സച്ചി അടുക്കളയിൽ കയറി കഞ്ഞിയൊക്കെ വെക്കാൻ തുടങ്ങുന്ന സമയത്താണ് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ടുണ്ട്, അമ്മ വിളിച്ചിട്ടുണ്ട്, അമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പെട്ടെന്ന് പറഞ്ഞു, ഞാനെന്നാ പോയി അച്ഛമ്മേനെ കൊണ്ട് സ്റ്റാൻഡിൽ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അച്ഛമ്മയെ പോയി പോയി സ്റ്റാൻഡിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരിക. അച്ഛമ്മ പറഞ്ഞു, എന്നാലും നിനക്കെങ്കിലും എന്നോടൊന്ന് വിളിക്കാൻ തോന്നിയില്ലോ, എന്നെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്നും പറയാൻ തോന്നിയില്ലോ. അത് പിന്നെ അച്ഛമ്മ ആ തിരക്കിനിടയ്ക്ക് മറന്നുപോയി. പിന്നെ അച്ഛമ്മേനെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ, അമ്മ ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതി അമ്മ ഇങ്ങനെ പോകുന്ന ഞാൻ ഓർത്തുമില്ല. ചന്ദ്രയുടെ കാര്യം നിനക്കറിയാവുന്നല്ലടാ മോനെ, പിന്നെ നീ ഇപ്പൊ അവളെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അച്ഛമ്മ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പം രേവതിരെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലും മോളെ ഇത്ര വേദനയും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ട് നീ ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ലോ. അപ്പൊ നീ എന്നെ അന്യയായിട്ടാ കാണുന്നല്ലേ? ഏ അല്ലെങ്കിൽ രാവിലെ വൈകുന്നേരം വിളിച്ചോണ്ടിരുന്ന് വിശേഷങ്ങൾ പറയുന്ന, എന്നിട്ടോ ഒന്നും വിളിച്ചുമില്ല ഒന്നും പറഞ്ഞുമില്ല. അതച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് വേദന ആവില്ലെന്ന് കരുതിയല്ലേ, എന്നിട്ടിപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. അല്ല, ആ കാർ ആരുടെയാന്ന് മോള് കണ്ടായിരുന്നോ? ഇല്ല അച്ഛമ്മ, കണ്ടില്ല. സച്ചി പറഞ്ഞു, അച്ഛമ്മ പേടിക്കണ്ട, അത് ആരുടെ ആണെങ്കിലും അത് കണ്ടുപിടിച്ചിരിക്കും. രേവതിയെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചാണെങ്കിൽ അവർക്കിട്ട് ഞാൻ ഉറപ്പായിട്ടും പണി കൊടുക്കും. അച്ഛൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒരു പ്രശ്നത്തിനും പോണ്ട. ഒന്നാമത്തെ കാര്യം രേവതി ഇങ്ങനെ ഈ വിധത്തിൽ ഇവിടെ കിടക്കണു, അപ്പൊ അതിന് പ്രശ്നത്തിനും പോണ്ട. പിന്നെ ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനിനി ഭംഗിക്ക് നോക്കിക്കോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കുകയും വേണ്ട. സച്ചി പറഞ്ഞു, അച്ഛമ്മ വന്നാ പിന്നെ എനിക്ക് ധൈര്യമാ, അച്ഛൻ വന്നാ പിന്നെ എനിക്ക് ഏത് വഴി വേണമെങ്കിലും പോവാം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് നിനക്ക് ആ ധൈര്യമില്ലല്ലേ? അല്ല, അച്ഛനുണ്ടെങ്കിലും കുഴപ്പമില്ല, അച്ഛമ്മ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ധൈര്യമാ എന്ന് പറഞ്ഞ. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതേസമയം ശ്രുതി മീരയെ കാണുവാണ്. മീരയെ കണ്ടു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ചക്കിനെ വെച്ചത് കൊക്കിനും ഉണ്ടെന്നൊരവസ്ഥ. ഇപ്പോഴാണെങ്കിലോ രേവതിക്ക് വയ്യാതെ കിടക്കുന്നോണ്ട് ഇനിയിപ്പൊ അടുക്കള ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. ഇടേ ഇനിയിപ്പം നീ തന്നെ ജോലി ചെയ്യണമെന്നുണ്ട്, വർഷയില്ല അവിടെ. ആ ബെസ്റ്റ്, അവൾക്ക് എന്തേലും അടുക്കള കയറി ആഹാരം ഉണ്ടാക്കാൻ അറിയാവോ? ഒന്നുമില്ല. അപ്പൊ ഞാനാ ശരിക്കും പെട്ടുപോയിരിക്കുന്നെ. എനിക്കാണെങ്കിലോ ഇട്ടെറിയാനും പറ്റുന്നില്ല. എങ്ങോട്ടെങ്കിലും പോയാലോന്ന് ആലോചിക്കുക. ഒരു വീടുണ്ടായിരുന്നേ പണ്ടേ പോയേനം. മീര പറഞ്ഞു, അടുക്കള പണി ചെയ്യാൻ മടിയായിട്ട് ഓടിയിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പം നിനക്കൊരവസ്ഥയാ വരുന്നെങ്കിൽ രേവതി ഇതൊക്കെ നിനക്ക് ചെയ്തു തരത്തില്ലേ? അത് ശരിയാ എന്നും പറഞ്ഞോണ്ട് ആ വീട്ടിൽ എത്രമാത്രം ജോലി ഉണ്ടെന്നറിയാവോ? രേവതി ആയതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നു, എന്നെ കൊണ്ടും പറ്റില്ല അതൊന്നും ചെയ്യാനായിട്ട്. ഏയ് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. നിന്റെ അമ്മായിമ്മ ബുദ്ധിമതിയാ, അവർ നൈസായിട്ട് അങ്ങോട്ട് പോയത് കണ്ടോ? അതെ നൈസായിട്ട് പോയി. ഇപ്പൊ എനിക്കിട്ടല്ലേ പണി മൊത്തം കിട്ടിയിരിക്കുന്നേ, ഇനി ഞാൻ വേണം ചെയ്യാനായിട്ട്. എടി നീ തട്ടിയും മുട്ടി എങ്ങനെയൊക്കെ നിൽക്കുക. ആ പിന്നെ തട്ടിയും മുട്ടി നിന്ന് പോലും നീ ഇപ്പൊ എന്തൊക്കെ കുരിശുകളാ വരാൻ പോണേന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് വരിക. ശ്രുതി വലിയ ആളും കളിച്ച് കയറി വരുമ്പോഴാണ് അച്ചമ്മ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. അച്ചമ്മയെ കണ്ടത് ശ്രുതി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അച്ചമ്മ വന്നാൽ തനിക്കിട്ട് പണി കിട്ടുമെന്നുള്ള ഉറപ്പായി. മുമ്പത്തെ പോലെ ഒന്നുമല്ല. ചന്ദ്രമതിയുടെ അടുത്ത് ഒന്നും ചെയ്യണ്ട, കൈയും കിട്ടി അവിടെ കഴിക്കാൻ പോയിരുന്നാൽ മതി. പക്ഷെ അച്ചമ്മയുടെ അടുത്ത് ആ അഭ്യാസം നടക്കില്ല. അച്ചമ്മ എല്ലാത്തിനും വരച്ച് വരെ നിർത്തും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.